ഹലോ, Thottakkaranvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു 4 ദിവസം മുന്നേ ബൊഗൈൻ വില്ലയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇതിന്റെ തൈ ഉണ്ടോ എന്ന് ചോദിച്ച് വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പം കുറച്ച് തൈ വന്നിട്ടുണ്ട്. ഈ ഒരു ബൊഗൈൻ വില്ല എന്ന് വെച്ചാൽ bougainvillea ice orange എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റിയുടെ കുറച്ച് തൈകൾ വളരെ കുറവാണ്. ഒരു 5-6 തൈയേ ഉള്ളൂ കേട്ടോ. വളരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചത് കൊണ്ട് മാത്രം ഒരു 5-6 തൈ ഇപ്പം ഒപ്പിച്ചതാണ്. കാരണം ഞങ്ങൾക്ക് തൈ കിട്ടാനില്ല. അപ്പം ഉള്ളിടത്തു നിന്ന് അത്രയും തൈ ഇപ്പം കിളിച്ചതുള്ളായിരുന്നു. പിന്നീട് വേറൊരു വെറൈറ്റിയും കൂടെ ഉണ്ടായിരുന്നു, സൺവില്ലെ റോസ് എന്നും പറഞ്ഞിട്ട് അതിന്റെ ഒരു 10 തൈയോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കിട്ടിയ കാര്യം ഞാൻ വീഡിയോ കൂടെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും നമ്മൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഈ ഇരിക്കുന്നതാണ് ഈ പറയുന്ന ഐസ് ഓറഞ്ചിന്റെ തൈകൾ. ഇതിനകത്ത് തന്നെ പൂക്കൾ വരുന്നുണ്ട്. വളരെ കുഞ്ഞു തൈകളാണ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് കൊറിയർ ചെയ്യുമ്പം കൊറിയർ ചാർജ് കൂടുതലാണ്. കാരണം ഈ ഒരു വെറൈറ്റിക്കൊന്നും മണ്ണിളകാനേ പാടില്ല. അപ്പം മാക്സിമം നമുക്ക് മണ്ണിളക്കി നിങ്ങൾക്ക് തരാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെ തന്നു കഴിഞ്ഞാൽ ഇത് കിളിക്കില്ല. അതുകൊണ്ട് നമ്മൾ മണ്ണോട് കൂടിയാണ് നമ്മൾ ഈ കൊറിയറിൽ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് കൂടും, വെയിറ്റ് കൂടും. ബോക്സിന്റെ വെയിറ്റ് കൂടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൊറിയറിന്റെ ചാർജ് കൂടും. അപ്പം കൊറിയർ ചാർജ് നമുക്ക് പെർ പ്ലാന്റിന് ആണ് എടുക്കുന്നത് ഈ ഒരു ഒറ്റ വെറൈറ്റിക്ക്. കാരണം ഈ ഉള്ള വെറൈറ്റിക്കെല്ലാം അങ്ങനെയാണ്. നമ്മൾക്ക് വേരനങ്ങാനേ പാടില്ല ഇതിന്റെ ഒന്നും. അപ്പം നമ്മൾ അതുകൊണ്ട് കൊറിയർ ചാർജ് പ്ലാന്റ്സിനൊക്കെ ഒരുപാട് റേറ്റൊന്നുമില്ല, ചെറിയ റേറ്റേ ഉള്ളൂ. വാട്സാപ്പിൽ നമ്പർ തന്നിരിക്കുക, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ റേറ്റും ഡീറ്റെയിൽസും പറയുന്നതാണ്. അപ്പം ഇതിന്റെ തൈകൾ വേണ്ടുന്നവർ വാട്സാപ്പിൽ വന്നാൽ മതി. ഈ രണ്ട് വെറൈറ്റിയുടെയാണ്. ഇപ്പോൾ ഇതിന്റെ തന്നെ വൈറ്റ് ഉണ്ടായിരുന്നു, വൈറ്റ് തീർന്നു. ഇപ്പോൾ ഈ ഒരു പിങ്ക് കളർ വെറൈറ്റിയാണ് ഈ ഇരിക്കുന്നത്. ഇതിനകത്തെല്ലാം പൂക്കളുണ്ട്. ചെറിയ തൈ ആണെങ്കിൽ എല്ലാത്തിനകത്തും പൂക്കൾ വന്ന തൈകളാണ്. ഇതെല്ലാം നല്ല തൈകളാണ്. ഇതെല്ലാം നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വരിക. അടുത്ത തൈക്ക് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. എപ്പം വരുമെന്ന് അറിയില്ല. എന്നാലും ഇത്രയും തൈകൾ നമ്മുടെ കയ്യിലിപ്പം സ്റ്റോക്കുള്ളതാണ്.